നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനുമായി സംഘർഷം രൂക്ഷമായി നിന്നപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ ചിലരുണ്ട് രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത്. കനത്ത പണി കിട്ടിയ അവരിൽ ചില സംഘടനകളുടെ കരച്ചിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. myanmar ഇലെ തങ്ങളുടെ ഒരു ക്യാമ്പിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ സംഘടനയുടെ 3 മുതിർന്ന നേതാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടു അത്രേ. നിരോധിത സംഘടനയായ United Liberation Front of Assam Independent വെളിപ്പെടുത്തിയതാണ് ഈ വാക്കുകൾ. എന്നാൽ അതിർത്തിക്കപ്പുറത്തുള്ള അത്തരം ആക്രമണങ്ങളെക്കുറിച്ച് അറിവില്ല എന്ന് ഇന്ത്യൻ സൈന്യം പറയുകയാണ്. അതിർത്തിക്കപ്പുറത്ത് എന്തോ കാര്യമായി നടന്നിട്ടുണ്ട്. അപ്പോൾ ആരാണ് പണിഞ്ഞത്? പിന്നാലെ അറിയാം. നാഗാലാൻഡിലെ ലോങ് വേക്ക് സമീപമുള്ള myanmar അതിർത്തി മുതൽ അരുണാചൽ പ്രദേശിലെ പങ്സായ് പാസ് വരെ പുലർച്ചെ 2-നും 4-നുമിടയിൽ ഇന്ത്യൻ സേനയുടെ ഡ്രോൺ ആക്രമണം നടന്നതായി ulfa ഐ അവകാശപ്പെടുന്നുണ്ട്. ആക്രമണത്തിൽ ഉപയോഗിച്ച 150ഓളം ഡ്രോണുകൾ ഇസ്രയേലിലും ഫ്രാൻസിലും നിർമ്മിച്ചതാണെന്ന് സംഘടന അവകാശപ്പെടുന്നു. ആക്രമണങ്ങളിൽ സംഘടനയുടെ ലഫ്റ്റനന്റ് ജനറൽ നയൻ അസം എന്നറിയപ്പെടുന്ന നയൻ മേധി കൊല്ലപ്പെട്ടതായും 19 പേർക്ക് പരിക്കേറ്റതായും പറയുന്നു. തുടർന്നുള്ള മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ulfa 1 അവകാശപ്പെടുന്നുണ്ട്. പിന്നെ സംഭവിച്ചത് ഇതാണ്. നയൻ അസോമിന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നതിനിടെ മിസൈൽ ആക്രമണങ്ങൾ നടന്നു. അതിൽ ഉൾഫയുടെ പ്രഖ്യാപിത ബ്രിഗേഡിയർ ഗണേഷ് അസോമും കേണൽ പ്രദീപ് അസോമും കൊല്ലപ്പെട്ടു. നിരവധി ഓഫീസർമാർക്കും കേഡർമാർക്കും സാധാരണക്കാർക്കും പരിക്കേറ്റു എന്ന് സ്വയം പ്രഖ്യാപിത സെക്കൻഡ് ലഫ്റ്റനന്റ് ഇജാൽ അസോം ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞതാണ്. അതിർത്തിക്ക് അപ്പുറത്തുള്ള പ്രദേശത്ത് ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രവർത്തനങ്ങൾ ഞായറാഴ്ച രാവിലെ വരെ തുടരുകയാണെന്ന് ulfa ഐ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അതിനുശേഷം ഇന്നലെയും ഒരു ആക്രമണമുണ്ടായി. നിരോധിത സംഘടനയുടെ അവകാശവാദങ്ങളോ പ്രസ്താവനയുടെ ആധികാരികതയോ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇത്തരമൊരു ഓപ്പറേഷനെ കുറിച്ച് ഇന്ത്യൻ സൈന്യവുമായി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഗുവാഹത്തിയിൽ പോസ്റ്റ് ചെയ്ത ഒരു മുതിർന്ന indianarmy ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. നാഗാലാൻഡിൽ പോസ്റ്റ് ചെയ്ത മറ്റൊരു ഉദ്യോഗസ്ഥനും ഒരു വിവരങ്ങളും ലഭ്യമല്ല എന്ന് പറഞ്ഞു. അതേസമയം നിരോധിത വിഘടന സംഘടനകളായ National Socialist Council of Nagaland, People's Liberation Army എന്നിവയുടെ ക്യാമ്പുകൾ myanmar പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യം നേരത്തെ തന്നെ ലക്ഷ്യമിട്ടിരുന്നു. ഇനി 10 വർഷം പിന്നിലേക്കൊന്ന് സഞ്ചരിക്കാം. ഉൾഫയ്ക്ക് ഇന്ത്യ പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ കനത്ത അടി നൽകിയത് 2015 ജൂൺ 9-നായിരുന്നു. NSCN-Kയിലെ കലാപകാരികൾക്കെതിരെ ഇന്ത്യ ഓപ്പറേഷൻ ഹോട്ട് പെർസ്യൂട്ട് എന്ന രഹസ്യനാമത്തിൽ ഒരു ആക്രമണം നടത്തി. മണിപ്പൂരിലെ ചന്ദേൽ ജില്ലയിൽ 6 ഡ്രോൺ റെജിമെന്റിന്റെ ഇന്ത്യൻ ആർമിയുടെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മറുപടിയായിരുന്നു അത്. myanmar ഇലാണ് ഈ ആക്രമണം അന്ന് നടന്നത്.
1999 കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. IndianArmy special force അതിർത്തി കടന്ന് നടത്തിയ ഓപ്പറേഷനിൽ ഏകദേശം 40 മിനിറ്റ് നീണ്ടുനിന്നു. NSCN-Kയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയതിനൊപ്പം NSCN-Kയിലെ ഏകദേശം 38 കലാപകാരികൾ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 21 പാരാഫോഴ്സ് ഇന്ത്യൻ പട്ടാളങ്ങൾ myanmar അതിർത്തിയിൽ ഒരു അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തി. ഇന്ത്യ myanmar അതിർത്തിയിലെ NSCL അതോടൊപ്പം KYKL എന്നിവയുടെ ഓരോ ക്യാമ്പുകളും നശിപ്പിച്ചു. നാഗാലാൻഡ് മണിപ്പൂർ അതിർത്തിയിലെ myanmar പ്രദേശത്തിനുള്ളിൽ 2 സ്ഥലങ്ങളിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. മണിപ്പൂരിലെ ഉഖ്രിയിലിനടുത്താണ് ഒരു സ്ഥലം. നാഗ തീവ്രവാദികളുടെ 2 ട്രാൻസിറ്റ് ക്യാമ്പുകൾ സൈന്യം ആക്രമിച്ചു. 72 സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡുകൾ ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുണ്ട്. അവർക്ക് നൂതന അസോൾട്ട് റൈഫിലുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഗ്രനേഡുകളും നൈറ്റ് വിഷൻ ഗ്ലാസുകൾ എന്നിവ ഉണ്ടായിരുന്നു. ഇന്ത്യ myanmar അതിർത്തിയിൽ വിന്യസിച്ചിരുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ 12ാമത് ബീഹാർ ബറ്റാലിയൻ ഫോഴ്സ്, അതായത് അവരുടെ യൂണിഫോം ധരിച്ച കമാൻഡുകൾ myanmar ഇന്റെ അതിർത്തിക്കടുത്തുള്ള ഇന്ത്യൻ പ്രദേശത്തിനുള്ളിൽ ധ്രുവ് ഹെലികോപ്റ്ററിലെത്തി 2 ഗ്രൂപ്പുകളായി വിഭജിച്ചു. കുറഞ്ഞത് 50 കിലോമീറ്ററെങ്കിലും നീണ്ട കൊടും കാട്ടിലൂടെ സഞ്ചരിച്ചാണ് ടീമുകൾ പരിശീലന ക്യാമ്പുകളിലെത്തിയത്. യഥാർത്ഥ ഓപ്പറേഷൻ ഏകദേശം 40 മിനിറ്റ് എടുത്തു. ഈ മുഴുവൻ ഓപ്പറേഷനും ഏജന്റ് ലിമ എന്ന കോഡ് നാമത്തിൽ വിജയകരമായി പൂർത്തിയാക്കി. അങ്ങനെ പിന്നീട് ഇന്ത്യൻ സൈന്യം തുറന്ന് വ്യക്തമാക്കുകയും ചെയ്തു. 10 വർഷത്തിന് ശേഷം മറ്റൊരു ജൂലൈയിൽ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ തിരഞ്ഞുകൊണ്ട് myanmar ഇലേക്ക് കടന്നുകയറിയെന്ന് ഇന്ത്യൻ സൈന്യം തന്നെ പറഞ്ഞു. ശരിയാണ്, ഡ്രോണുകളും പിന്നെ മിസൈലുകളും കൊണ്ടുള്ള ഇന്ത്യൻ അതിർത്തിക്ക് അപ്പുറത്ത് ഒരു ഓപ്പറേഷനായിരുന്നു നടന്നത്. News desk Tatwamayi News.